സോ പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് എനിക്ക് അപേക്ഷിക്കാൻ സാധിക്കുമോ, എൻ്റെ യോഗ്യതകൾ വെച്ച് എനിക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഏതൊക്കെ പോസ്റ്റുകളുണ്ട്, ഇങ്ങനെ പല ചോദ്യവും പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അത് ഒറ്റയടിക്ക് പലരുടെയും ഏജ് ലിമിറ്റ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത, അവർ നിൽക്കുന്ന സ്ഥലം, ഇതൊക്കെ നോക്കി എനിക്ക് പറഞ്ഞു കൊടുക്കൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. കാരണം എല്ലാവരുടെ അടുത്തും ഇത് ചോദിക്കുക, ഇതിൻ്റെ ഡാറ്റ എടുക്കുക, പറഞ്ഞു കൊടുക്കുക കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമായതുകൊണ്ട് തന്നെ അതെല്ലാവർക്കും കോമൺ ആയിട്ട് ഈസി ആയിട്ട് എങ്ങനെ ചെക്ക് ചെയ്യാൻ സാധിക്കും, ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾ ചോദിച്ച അതേ കാര്യം ഞാൻ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, എങ്ങനെ ഇത് ചെക്ക് ചെയ്യാൻ സാധിക്കും. പലർക്കും ഇത് അറിയാമായിരിക്കാം, ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എങ്കിലും കൂടുതൽ പേർക്കും ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫീസർ എൻട്രി ആണെങ്കിലും അതുപോലെ തന്നെ JCO entry ആണെങ്കിലും, അതായത് അഗ്നിവീർ, അതുപോലെ തന്നെ ജൂനിയർ കമ്മീഷൻ ഓഫീസർ, ഇങ്ങനെ ഏതായാലും ഇത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾക്ക് ചെക്ക് എലിജിബിലിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെയും കാണാൻ സാധിക്കും, ഇവിടെയും കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഏതിൻ്റെ ആയാലും സെയിം മെത്തേഡാണ് ചെക്ക് ചെയ്യേണ്ടത്. ഇവിടെ നമ്മുടെ അഗ്നിവീർ, അതുപോലെ ബാക്കിയുള്ള പോസ്റ്റ് JCO, ഇതിൻ്റെയൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ അവിടെ നിങ്ങൾ ആർമീൻ്റെ വെബ്സൈറ്റിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ചെക്ക് എലിജിബിലിറ്റി കാണാൻ സാധിക്കും. ഈ ഒരു ഗ്രീൻ കളർ, അതായത് JCO ആ ഒരു പോസ്റ്റിൻ്റെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് അവിടെ ഗ്രീൻ കളർ കാണാൻ സാധിക്കും. ഓഫീസർ എൻട്രി മോളിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ചെക്ക് എലിജിബിലിറ്റിയിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പുതിയൊരു പേജ് ഓപ്പണായി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനൊരു പേജായിരിക്കും നിങ്ങൾക്ക് ഓണായി വന്നിട്ടുണ്ടാവുക. അവിടെ നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ സ്റ്റേറ്റാണ്. ഇവിടെ നമ്മൾ കേരളക്കാരാണ് നമ്മളെല്ലാവരും. അപ്പോൾ കേരള എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. കേരള അല്ലെങ്കിൽ നിങ്ങൾ ലക്ഷദ്വീപോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ, ലക്ഷദ്വീപിൽ താമസിക്കുന്നവരാണെങ്കിൽ അത് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഇവിടെ കേരള കാണാൻ സാധിക്കും, ലക്ഷദ്വീപ് കാണാൻ സാധിക്കും. ഓരോരോ സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്. എല്ലാ കേന്ദ്രഭരണ പ്രദേശങ്ങളും അതുപോലെ തന്നെ സ്റ്റേറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കേരള നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. ലക്ഷദ്വീപാണ് ലക്ഷദ്വീപ് സെലക്ട് ചെയ്യുക. കേരള സെലക്ട് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മെയിൻ ഹെഡായിട്ടുള്ള ZIRO ഇവിടെ വന്നിട്ടുണ്ട്. അത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിൻ്റെ കീഴിലാണ് നമ്മുടെ കേരള വരുന്നത്. ബാംഗ്ലൂർ ZAROൻ്റെ കീഴിലാണ് നമ്മുടെ കേരള വരുന്നത്. ഇനി നമ്മൾ ഡിസ്ട്രിക്റ്റാണ് സെലക്ട് ചെയ്യേണ്ടത്. സോ നമ്മുടെ ഡിസ്ട്രിക്റ്റ് വരുന്നത് കണ്ണൂരാണ്. കണ്ണൂർ സെലക്ട് ചെയ്ത് കൊടുത്ത് അപ്പം കാലിക്കറ്റ് AROൻ്റെ കീഴിലാണ് വന്നത്. ഓട്ടോമാറ്റിക്കലി അതിവിടെ ഫില്ലായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Then tahsildar, ഏത് തഹസിൽദാറിൻ്റെ അണ്ടറിലാണോ വരുന്നത്, ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഏതാണോ അത് ജസ്റ്റ് നിങ്ങളൊന്ന് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളുടെ ഹൈറ്റ് എത്രയാണോ നിങ്ങൾക്ക് വരുന്ന ഹൈറ്റ് അത് നിങ്ങൾ സെലക്ട് ചെയ്ത് നോക്കുക. നിങ്ങളതാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ സെലക്ട് ചെയ്യുന്ന പോലെയല്ല, നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ ഹൈറ്റ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാണോ അതാണ് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അതിനായിട്ട് നിങ്ങൾക്കിവിടെ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഏത് മാസമാണ് നിങ്ങൾ ജനിച്ചത്, ആ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു കോളത്തിൽ നിന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കാണിച്ചു തരികയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം ജസ്റ്റ് ഈ ഒരു കോളത്തിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഇവിടെ ആഡ് ചെയ്താൽ മാത്രം മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം പാസ്ഡ് ആണോ അല്ലെങ്കിൽ അപ്പിയറിംഗ് ആണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. പാസ്ഡ് ആണെങ്കിൽ പാസ്ഡ് എന്ന് കൊടുക്കുക. അപ്പിയറിംഗ് ആണെങ്കിൽ അതിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് കൊടുക്കുക. പിന്നെ മെരിറ്റൽ സ്റ്റാറ്റസ്, മാരീഡ് ആണോ അല്ലയോ ഡിവോഴ്സ് ആണോ, ആ കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഭർത്താക്കന്മാർ ഇവിടെയായിരുന്നു, മീൻസ് പട്ടാളത്തിലായിരുന്നു, അവിടുന്ന് വീരമൃത്യു വരിച്ചു, അങ്ങനെയൊക്കെയുള്ളതിൻ്റെയൊക്കെ ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പം അൺമാരീഡ് ആണെങ്കിൽ അൺമാരീഡ് തന്നെ കൊടുക്കുക. പിന്നെ അതിൻ്റെ ഇപ്പുറം തൊട്ടിപ്പുറമായിട്ട് ജെൻഡർ ആണാണോ പെണ്ണാണോ അത് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. മെയിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എല്ലാം സെലക്ട് ചെയ്തു, എല്ലാം ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ നേരെ താഴെ വന്നിട്ട് ഇവിടെ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്പോർട്സിലോ അങ്ങനെ എന്തെങ്കിലും കഴിവ് തെളിയിച്ച ഒരാളാണെങ്കിൽ അതും കൂടി ടിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെക്ക് എലിജിബിലിറ്റി എന്നുള്ളത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള പോസ്റ്റുകൾ ഏതൊക്കെയാണോ ഉള്ളത് അത് ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അൺമാരീഡ് സെലക്ട് ചെയ്യാൻ ഒന്നുകൂടെ സെലക്ട് ചെയ്യേണ്ട വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ചെക്ക് എലിജിബിലിറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിയിലായിട്ട് നേരെ അടിയിലായിട്ട് അങ്ങനെ ഒരു കാര്യം വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അഗ്നിവീറിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ കൊടുക്കാനായിട്ടില്ല. അതുപോലെ റെഗുലർ കാഡറിലേക്ക് നോക്കുകയാണെങ്കിൽ റെഗുലർ കാഡറിലേക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കുറച്ച് പോസ്റ്റുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് യോഗ്യതയുണ്ടോ, ഹവിൽദാർ പറ്റുമെന്നുള്ള കാര്യം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഹവിൽദാർ IT cyber ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് പറ്റും. ഇതിന് മിനിമം ഗ്രാജുവേഷൻ ആയിരുന്നു യോഗ്യത. ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു ഗ്രാജുവേഷൻ ഉണ്ടായാൽ മതി. അപ്പോൾ നമുക്ക് എലിജിബിൾ ആയിട്ടുള്ള പോസ്റ്റുകളെല്ലാം ഇവിടെ വന്നതായിട്ട് കാണാൻ സാധിക്കും. BA BSc ഒക്കെ ഉള്ളവർക്ക്, മാത്തമാറ്റിക്സിലൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഹവിൽദാറിൽ തന്നെ മറ്റൊരു സെക്ഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിലെല്ലാം അപേക്ഷിക്കാൻ പറ്റും. പക്ഷേ ഇതിന് അപേക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് യോഗ്യത നോക്കി മനസ്സിലാക്കാം. ഇതിൻ്റെ താഴെയുള്ള ബാക്കിയുള്ള പോസ്റ്റുകൾക്കെല്ലാം അപേക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ അപേക്ഷ കഴിഞ്ഞു കേട്ടോ. ഈ സംഭവം സൈറ്റിൽ വന്നതും കഴിഞ്ഞതും നമ്മൾ കറക്റ്റായിട്ട് നോക്കുമ്പോൾ തന്നെ വളരെ പെട്ടെന്നായിരുന്നു ആ ഒരു സംഭവം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപേക്ഷിക്കാൻ പറ്റിയവർക്കെല്ലാം തീർച്ചയായിട്ടും നല്ലൊരു അവസരം തന്നെയാണത്. സോ ഇങ്ങനെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട.